ഞാനൊരു പത്ത് മുപ്പത് വർഷമായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്നയാളാണ്. ആദ്യമൊക്കെ മുരിക്ക് ഇട്ട മുരിങ്ങാലിട്ട് മുരിക്കാലായിരുന്നു കൊടി ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഇത് ചെയ്തിരിക്കുന്നത് ഒന്നര ഏക്കർ സ്ഥലമുണ്ട്. ഇവിടെ ഇത് പ്ലാവ് തൈ നട്ട് പ്ലാവേലാണ് കൊടിയിട്ടിരിക്കുന്നത്. കൊടിക്ക് ഏറ്റവും നല്ല ഒരു മരമായിട്ട് തോന്നിക്കുന്നു പ്ലാവാണ്. പിന്നെ ചെറുമൊഴി ഒന്നോ രണ്ടോ ഈ മഹാഗണി മരങ്ങളുമുണ്ട്. മഹാഗണിയിലും കൊടി കുഴപ്പമില്ലാതെ കയറുന്നുണ്ട്.
അപ്പൊ മഹാഗണിയും പ്ലാവുമാണ് ഈ കൃഷിയിടത്തിലുള്ളത്. അത് കൂടുതലും പ്ലാവാണല്ലേ?
ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്ലാവാണ്. ഈ റോഡ് സൈഡിലുള്ള അഞ്ചോ ആറോ മരമേ മഹാഗണിയായിട്ടുള്ളൂ.
മഹാഗണിയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി മേലെ ചിന്നാറിലെ ഒരു കുരുമുളക് കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. മേലെ ചിന്നാറിലെ കുറെ വർഷങ്ങളായി തന്നെ നല്ല രീതിയിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന കാലമുരികയിൽ കുട്ടിച്ചേട്ടൻ്റെ അരികിലാണ് ഞാൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം സാർ.
എത്ര വർഷങ്ങളായി കുരുമുളക് കൃഷിയൊക്കെ തുടങ്ങിയിട്ട്?
ഒരു മുപ്പത് വർഷം ആയിട്ടുണ്ട്.
ആദ്യ കാലഘട്ടത്തിലെ കുരുമുളകൊക്കെ എത്ര നാളൊക്കെ നിലനിന്നു?
അത് കേടുകളാണ് കൂടുതൽ.
ആ,
അഞ്ചെട്ട് വർഷം ഒക്കെ നിൽക്കും.
ഇപ്പൊ ഈ പ്ലാവിലങ്ങ് കുരുമുളക് കൃഷി നടത്തി തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇത് അഞ്ച് വർഷം.
എന്താണ് ഈ മുരിക്കിൽ നിന്ന് പ്ലാവിലേക്കൊന്ന് മാറാൻ കാര്യം?
മുരിക്കിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുരിക്കിന് കേട് കൂടുതലാണ്.
ആ
പ്ലാവാകുമ്പം കേടില്ല, ദീർഘകാലം നിൽക്കും, പണി എളുപ്പമാണ്.
ആ അത് ശരി.
പറിക്കാനും കയറാനും തണുപ്പി എത്താനും എല്ലാം പണി വളരെ എളുപ്പമാണ്.
ആ ആ വർഷത്തിലൊരിക്കൽ നമ്മൾ കയറിയിട്ട് തളുപ്പ് ചെത്തി കൊടുക്കണം അല്ലേ?
ആ തളുപ്പിയേറ്റി കൊടുക്കണം.
ആ
അത് ആ തളുപ്പി എത്തിയ ചുവട്ടിലിടുമ്പോൾ അതിന് വളവുക.
ആ
കൊടിക്ക് ഏറ്റവും നന്നായിട്ട് വളരാൻ സാധ്യതയുള്ളൊരു മരമാണ് പ്ലാവ്.
ഇപ്പൊ ഇപ്പൊ അഞ്ചു വർഷമേ ആയിട്ടുള്ളൂ.
ആ
ഈ വർഷം എങ്ങനെയാണ് കാലാവസ്ഥ? അനുകൂലമാണോ കുരുമുളകിന്?
ഈ വർഷം കാലാവസ്ഥ അനുകൂലമല്ല.
അല്ല,
അല്ല കാര്യം ശരിക്കും വാടിയെങ്കിലും മഴ തെളിഞ്ഞ് കഴിയുമ്പം അതിനകത്തൊക്കെ ചരട് പിടുത്തമില്ല.
ആ വേണ്ടത്ര തിരിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
തിരികളുടെ എണ്ണത്തിൽ കുറവുണ്ട്.
ഉം.
നമ്മൾ കാണുന്ന ഈ കുരുമുളക് കൊടികളെല്ലാം തന്നെ അഞ്ചു വർഷക്കാലമായതാണല്ലേ?
അതെ.
എല്ലാ വർഷവും തന്നെ വളമിട്ട് കൊടുക്കുന്നുണ്ട്.
ആ എല്ലാ വർഷവും വളം ഇടുന്നുണ്ട്. ജൈവവളമാണ് ഇടുന്നത്.
ആ ആ
ചാണകം, എല്ലുപൊടി ഉള്ള ജൈവവളങ്ങളെ കൊടുക്കാറുള്ളൂ.
ആ ഇതെല്ലാം ഏതിനം കുരുമുളകാ?
ഇത് പന്നിയൂറെണ്ണാണ് തൊണ്ണൂറ് ശതമാനവും.
ആ ആ ഇത് എത്ര നാൾ കൊണ്ട് കായ്ച്ചു?
അത് മൂന്ന് വർഷമാകുമ്പോൾ കായ്ക്കും. തവാറിനെക്കൂടി ഞാൻ മേടിച്ചിരുന്ന അത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. മൂന്നാം വർഷം മുതൽ കിട്ടും.
അപ്പൊ ആദ്യം എന്താ നമ്മൾ ചെയ്യണത്? ആദ്യം തന്നെ നമ്മൾ പ്ലാവ് നടുവാണ് ചെയ്യണേ.
ആ ഒരു വർഷം ഒരു വർഷമായ പ്ലാവിൻ തയ്യലാണ് കൂടിയിടാൻ നല്ലത്.
ആ അപ്പൊ ചക്കക്കുരു
കൂട്ടിൽ ആ കൂട്ടി ഞാൻ പിന്നെ കൂട്ടിലിട്ട് പിടി പിടിപ്പിക്കുമായിരുന്നു.
ആ
തവാരണ ചെയ്ത് കൂട്ടിൽ ചക്കക്കുരു മുളപ്പിച്ചിട്ട് ഒരു ആറുമാസമായപ്പോൾ എടുത്ത് കുഴി വെച്ചിട്ട് നടുവായിരുന്നു.
ആ ആ ആ ആ അത് ഓ ശരി ശരി.
അപ്പം നമുക്ക് കുഴി പാഴാകുകയില്ല.
ആ അപ്പൊ ചക്കക്കുരു കൂടിനകത്ത് മുളപ്പിച്ചിട്ട് ഒരു ആറു മാസം കഴിയുമ്പോഴേക്കും നമ്മൾ നടുക രീതി അല്ലേ?
ആ ആ
എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
അത് എട്ടടി.
എട്ടടി അകലത്തിൽ.
ആ
അപ്പൊ എട്ടടി അകലത്തിൽ നട്ടു. പിറ്റേ വർഷം ആകുമ്പോഴേക്കും നമുക്ക് കുരുമുളക് അത്.
ആ വള്ളി വള്ളി ഇടാറാവും.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ കുരുമുളക് നട്ടിട്ട് കയറ്റി വിടുന്നത് എന്തിനാ? വല്ല കമ്പിലാണോ അല്ലെങ്കിൽ?
അല്ല, അന്നേരം നമുക്കിത് കയറ്റാം. ഒരു വർഷമായാൽ പിന്നെ അത് നമുക്ക് കയറ്റാം. തൈ പിന്നെ തൈ വെക്കുന്ന കൊടിക്ക് കയറാനുള്ള വലിപ്പമാകും.
ആ
ആ ചില വളമൊക്കെ ചെയ്ത് എല്ലാത്തേക്ക് വേണ്ട ശുശ്രൂഷ കൊടുത്താൽ മതി.
ആ ആ എന്താ ഇപ്പൊ താങ്കൾ പറഞ്ഞു ചാണകമൊക്കെ ഇടുന്നെന്ന് പറഞ്ഞു, ജൈവ രീതിയിലാണ് അല്ലേ?
ആ ആ
ഇപ്പൊ ജൈവ രീതിയിലാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധകൾ ഇപ്പോൾ കുരുമുളകിനെ ബാധിച്ചു ഈ അഞ്ചു വർഷത്തിനിടയിൽ?
ഇതുവരെയും രാസം ഈ മരുന്നൊന്നും അടിച്ചിട്ടില്ല.
ആ ബോർഡോ മിശ്രിതമൊന്നുമില്ല, തളിക്കുന്നില്ല, ഇല്ല, ഈ വളം മാത്രം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ.
ഇല്ല ഇല്ല, മരുന്നൊന്നും അടിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ.
ശരി. ആ പിന്നെ വർഷത്തിലുള്ളൊരു പരിപാലനം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കമ്പെങ്ങനെയാ വെട്ടിക്കൊടുക്കുന്നത് മുകളില്?
ആ അത് ഇരുപത്തിരണ്ട് അടിക്കാണ് ഇതെല്ലാം മുറിച്ച് വെച്ചിരിക്കുന്നത്.
ആ
ഇരുപത്തിരണ്ട് അടി പൊക്കമുള്ളൂ. അപ്പം നമുക്കൊരു എണി കയറുന്നിട്ട് ഒരു പതിനഞ്ചടിയുള്ള എണിയിൽ കയറുന്ന ഇതിൻ്റെ എല്ലാം മണ്ട ഞരമ്പ് കളയാൻ പറ്റും.
ആ അപ്പൊ ഏതാണ്ട് ഇരുപത്തിരണ്ട് അടി ഉയരത്തില് ഈ പ്ലാവിന്റെ തലയ്ക്ക് മുറിച്ച് കളയുന്നു.
മുറിച്ച് കളയുക.
ആ പിന്നെ വർഷം തോറും എന്ത് ചെയ്യുന്നു?
ഒരു ചെറിയ തളുപ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് ഊതിക്കളയും.
ആ ശരി. ആ ബാക്കിയുള്ളതെല്ലാം താഴേക്കിടും. ആ താഴെ ചോട്ടി വീണ് അത് വളമായിട്ട് മാറും.
ആ ആ അത് വെട്ടി അറിഞ്ഞ് ചുട്ടിലോടും കൂട്ടും.
ഇത് എന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇത് ഒന്നര ഏക്കർ
ഒന്നര ഏക്കർ. ഒന്നര ഏക്കർ സ്ഥലത്ത് നേരത്തെ എന്തായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്?
റബ്ബറായിരുന്നു റബ്ബറായിരുന്നു.
ആ റബ്ബർ.
ആ റബ്ബർ റബ്ബർ പരമാവധി ആദായം എടുത്തു കഴിഞ്ഞപ്പോൾ റബ്ബർ വെട്ടി സ്ഥലം കാലിയാക്കിയപ്പം കുരുമുളക് തന്നെ കൃഷി ചെയ്യുമായിരുന്നു. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, കുരുമുളക് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ തനി വിളയായിട്ട് കുരുമുളക് മാത്രമേ ഉള്ളൂ ഈ കൃഷിയിടത്തില്.
ആ
ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത ഉണ്ട്, ഇത്തിരി ഇറക്കപ്പുറമാണല്ലേ?
ആ
താഴെ താഴെ ഒരു കുഴിയുള്ള പ്രദേശമാണ്, അവിടുത്തെ മുകളിലേക്കാണ് ഈ കൃഷിയിടം ഇങ്ങനെ കിടക്കുന്നത്.
അതെ.
മഴക്കാലത്ത് മണ്ണൊലിപ്പിന്റെ സാധ്യത അങ്ങനെയുണ്ടോ?
ഇല്ല, ഇവിടെ വലിയ കുഴപ്പമില്ല.
പ്രശ്നങ്ങളില്ല.
ആ
ആ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഈ തടിയിലുള്ള കാടൊക്കെ നമ്മൾ വെട്ടി
ആ ചൂട്ടി കൂട്ടി എരമ്പ് ഇറക്കി ആദ്യമേ അടിക്കാട് കളയും, വീശി കളയും.
ആ ആ ആ
മിഷ്യൻ വെച്ചോ അരിവാളിനോ വീശി കളഞ്ഞിട്ട് പിന്നെ എരമ്പ് വെട്ടിയിട്ട് ചൂട്ടി കൂട്ടി എടുക്കും, ഇടും, ബോധയിട്ട് കൊടുക്കും.
ആ ആ ആ പൊതയിട്ട് കൊടുക്കും അല്ലേ? അപ്പൊ ഈ വർഷം തിരി തീരെ കുറവാണെന്നാണ് അങ്ങ് പറയുന്നത്. മുൻ വർഷങ്ങളിലെ അത്രത്തോളം കായ്ഫലം ഈ വർഷം കാണുന്നില്ല എന്നാണ് പറയുന്നത്.
ആ അതെ അതെ ആ അതെ ആ
പന്നൂറ് മാത്രമേ ഉള്ളൂ കൃഷിയിടത്തില്.
പന്നിയൂർ മാത്രമല്ല, മറ്റ് തൊണ്ണൂറ് ശതമാനം പന്നിയൂർ കൊണ്ടാണ്.
ഉം ഉം ആ അതെവിടെ മറ്റൊരു മരം കാണുന്നുണ്ട്, അതായത് മഹാഗണിയാണോ?
കൂടിയുണ്ട്. ആ അത് മഹാഗണിയാണ്
ആ അപ്പൊ പ്ലാവിൽ മാത്രമല്ല, ഈ വശങ്ങളിൽ മഹാഗണിയിലും കുരുമുളക് കയറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തുകൊണ്ടും മരങ്ങളാണ് അങ്ങനെ അഭിപ്രായത്തിൽ നല്ലത്.